കുക്കർ മത്തി കുക്കർ മത്തി എന്ന് കുറേ കേട്ടിട്ടുണ്ട്, പക്ഷേ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മത്തിപ്പെരളെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. സംഭവം രക്ഷയില്ല, അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു ഇത്തിരി ചാറും കൂടി ആ ചോറിൽ കൂട്ടിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു വല്ലാത്ത സുഖം കേട്ടോ. അപ്പോൾ ദേ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒറ്റ മുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കുക കേട്ടോ. അതുപോലെ ഒരു രണ്ട് തണ്ട് കുരുമുളക്, പച്ച കുരുമുളക്, അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ ദേ ഒരു ടീസ്പൂണ് പെരുംജീരകം, ഇതിലേക്കൊരു അര ടീസ്പൂണിനും കുറവ് മഞ്ഞൾ, ഒരു ടീസ്പൂൺ മുഴുവനായിട്ടും കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ മതി. പിന്നെ ഒന്ന് നല്ലപോലെ അരഞ്ഞ് കിട്ടാൻ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇതേ ഈ രീതിയിൽ അരച്ചെടുക്കുക, നല്ല ഫൈനായിട്ട്. നമ്മളിവിടെ മത്തി അര കിലോ എടുത്തിട്ടുണ്ട്. വലിയ മത്തിയല്ല, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ളതാണ്. കഴുകി വൃത്തിയാക്കി വരയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ആ മസാല മുഴുവനായിട്ടും ചേർക്കുക. എന്നിട്ട് ആ മീനിൽ പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. മീനിൻ്റെ ഉൾഭാഗത്തും അതുപോലെ ആ വരയിട്ടതിൻ്റെ ഉള്ളിലൊക്കെ നല്ലപോലെ മസാല ഒന്ന് ഇറങ്ങി വരണം. മസാല ഇതുപോലെ തേച്ച് പിടിപ്പിച്ചാൽ മാത്രം പോരാ കേട്ടോ. ഏകദേശം ഒരു കാൽ മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കുക. അപ്പോഴേ മസാലയൊക്കെ മീനിൽ നല്ലപോലെ ഒന്ന് പിടിക്കുള്ളൂ. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതുപോലൊരു കുക്കർ എടുക്കുക. അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു മൂന്ന് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളിയില്ലേ, അത് ഇതുപോലെ അരിഞ്ഞ് ചേർക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ വേണം വഴറ്റിയെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഞാൻ തണ്ടോട് കൂടി തന്നെ ഒരു അഞ്ചാറെണ്ണം ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ച് നമ്മുടെ മത്തി ഇങ്ങനെ അട്ടിക്കട്ടിക്ക്, അട്ടിക്കല്ല, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്നില്ലേ, അതുപോലെ വെച്ച് കൊടുക്കുക. ബാക്കി മസാല ആ മീനിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള നമ്മുടെ പുളിയില്ലേ, വാളംപുളി, അതൊരു കാൽ കപ്പ് വെള്ളത്തിൽ നല്ലപോലെ കുതിർത്തെടുത്തതാണ്. അത് മുഴുവനായിട്ടും ചേർക്കുന്നില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ കുറച്ചധികം കറിവേപ്പിലയും കൂടി മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ മൂടി ഇട്ട് നമുക്കൊരൊറ്റ വിസിൽ കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നേ ഒന്ന് വിസിൽ. വിസിലൊക്കെ കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് ഫുള്ള് പ്രഷറും പോയതിന് ശേഷം മാത്രം ഇതുപോലെ തുറക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ മത്തിപ്പെരളൻ അല്ലെങ്കിൽ കുക്കർ മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം ഒരു രക്ഷയില്ല. കുക്കറിൻ്റെ മൂടിയൊക്കെ തുറക്കുമ്പോണ്ടല്ലേ ആ ഒരു മണമൊക്കെ വരുന്ന എൻ്റെ പൊന്നു മക്കളെ. ആ പുളിയൊക്കെ ഒഴിച്ചതുകൊണ്ട് അതിൻ്റെ ചാറൊക്കെ തന്നെ കുറുകി ആ മസാലയിൽ ഇങ്ങനെ കുറുകി നിൽക്കുന്നുണ്ട്.
നമുക്കെന്താ പറയുക, മത്തി ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനെക്കാട്ടൊക്കെ എത്രയോ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിട്ടോ നമ്മൾ മീൻകറിയൊക്കെ വെക്കുന്നതിനെക്കാട്ടൊക്കെ. അപ്പോൾ എന്തായാലും ലൈഫിൽ ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇത് നല്ല ചൂട് ചോറിനൊപ്പം കൂട്ടി കഴിക്കാനാട്ടോ ടേസ്റ്റ്, വേറെ ഒന്നും വേണ്ട. ഞാനൊരു മുട്ട പൊരിച്ചത് വെച്ചിട്ടുണ്ട്, വേറെ തോരനോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ചാറ് കൂട്ടിയിട്ട് ആ ചോറങ്ങോട്ട് കഴിക്കണം. അത് ഇത്തിരി ചൂടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ ആയിട്ടുമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.